Hi, welcome to M4 FarmTech once again. ഇതിപ്പോൾ നമ്മളൊരു 2-2.5 വർഷങ്ങൾക്ക് ശേഷമാണ് യൂട്യൂബിലൊരു വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിനെ നമ്മൾ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ലായിരുന്നു, പക്ഷേ നമുക്ക് കുറച്ച് സമയമെടുത്തു. ഞാൻ എവിടെയായിരുന്നു, ഞാൻ ഈ 2 വർഷങ്ങളിൽ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ അറിയാനുള്ള താല്പര്യം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ചാനലിലുള്ള 10-80,000 സബ്സ്ക്രൈബേഴ്സ് അവരെല്ലാം നമ്മളെ പ്രതി ഇതുവരെ ലോയലായിരുന്നു, വിശ്വസ്തരായിരുന്നു, വീഡിയോ ഇടുമ്പോൾ ഒക്കെ കാണുന്നവരായിരുന്നു. പക്ഷേ എനിക്ക് കഴിഞ്ഞ 2 വർഷം ചില കാരണങ്ങളാൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഇതുവരെ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നില്ല ഞാൻ എന്താണ് ആക്ച്വലി ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ വീഡിയോസ് ഉണ്ടാക്കുന്നു ഒക്കെ നിങ്ങൾക്കറിയാം. ചന്തകളിൽ, ആട്ട് ചന്തകൾ, പോത്ത് ചന്തകൾ, അങ്ങനെയുള്ള ചന്തകളിൽ ഞാൻ പോകുന്നു, അത് നിങ്ങൾക്കറിയാം. പക്ഷേ അതുകൊണ്ടൊന്നും ഒരാൾക്ക് ജീവിച്ചു പോകാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം അതല്ലാണ്ട് ഞാൻ കുറച്ച് പണികൾ, കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അതെന്താണെന്നാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം 998 തൊട്ട് ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണുള്ളത്. ഞാൻ പള്ളികളുണ്ടാക്കും, സ്കൂളുകളുണ്ടാക്കും, വീടുകളുണ്ടാക്കും, അങ്ങനെയൊക്കെയുള്ള കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വീടുകളുടെ painting, texture work, polish, water proofing, അങ്ങനെയൊക്കെയുള്ള വർക്ക് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുമായിരുന്നു പഞ്ചാബിൽ. അപ്പം നമ്മുടെ ജനിച്ച നാട്ടിലേക്ക് ഒന്നുകൂടി തിരിച്ചു വരണം, നാട്ടിൽ സെറ്റാവണം എന്നുള്ള അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഈ 2 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വന്നതും. അപ്പോൾ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്, ഫേസ്ബുക്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാതിരുന്നത് എന്നതൊരു ചോദ്യമാണ്. അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചന്തകളിലൊക്കെ പോകുമ്പോൾ നമ്മളെ വാച്ച് ചെയ്യുന്ന കുറേ രക്ഷകരുണ്ട്. അപ്പോൾ അവർ നമ്മളെ നോട്ട് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അതായത് നമ്മളവരുടെ പശു പോത്തുകളെല്ലാം അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ കശാപ്പ് ചെയ്യുകയാണ് എന്നൊക്കെയുള്ള ഒരു ജാതി തെറ്റിദ്ധാരണകൾ അവർക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ക്യാമറയൊക്കെ ആയിട്ട് ചന്തകളിൽ കൂടെയൊക്കെ നടക്കുമ്പം പലരും വാണിംഗ് എല്ലാം തരാൻ തുടങ്ങി, ഇത് നിർത്തിക്കോ, ഇല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഞാൻ ഇപ്പോൾ ഒരു Kerala ത്തിൽ നിന്ന് ചെന്നിട്ട് പഞ്ചാബിലോ ഹരിയാനയിലോ അതല്ലെങ്കിൽ വേറൊരു സ്ഥലത്തോ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ല. പക്ഷേ നമ്മൾ അവിടെ താമസിച്ചുകൊണ്ട് അവിടുത്തെ ലൊക്കാലിറ്റിയിൽ താമസിച്ചിട്ട് നമ്മൾ പോയി വീഡിയോ ചെയ്യുമ്പോൾ അത് നമുക്ക് ഒത്തിരി റിസ്ക് ആയിരുന്നു. അതുകൊണ്ടാണ് ഒരു കുറച്ച് കാലത്തേക്ക് വീഡിയോ ഒന്നും ഇടുന്നില്ല എന്ന് വിചാരിച്ചത്. ഇനി നമ്മൾ നമ്മുടെ വീഡിയോയിൽ രണ്ട് തരത്തിലുള്ള വീഡിയോസാണ് പോസ്റ്റ് ചെയ്യുക. ഒന്ന് കൺസ്ട്രക്ഷൻ റിലേറ്റഡ്, രണ്ട് എന്നത് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് എന്ന് പറയുമ്പം പെയിൻറ്റിങ്ങിൻ്റെ ഉണ്ടാവും, അതുപോലെ തന്നെ പോളിഷിൻ്റെ ഉണ്ടാവും, കൺസ്ട്രക്ഷൻ്റെ ഉണ്ടാവും, അതുപോലെയുള്ള ട്രിക്സ് ഉണ്ടാവും, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെയുള്ളത് പോത്ത്, ആട്, പശു എന്നതിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനി അങ്ങോട്ട് ഉണ്ടാകും എന്നുള്ള ഒരേ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ വൈൻഡ് ചെയ്യുന്നത്. നിരസിക്കരുത്. 2 വർഷം നിങ്ങളെ കാത്തിരിപ്പിച്ചതിന് ഹൃദയത്തിൽ നിന്ന് ഞാൻ ഒത്തിരി ഒത്തിരി ക്ഷമ ചോദിക്കുന്നു. Stay tuned.